പിറവിക്കാലം, ക്രിസ്മസ്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം രണ്ട്, വാക്യങ്ങൾ ഒന്ന് മുതൽ ഇരുപത് വരെ. വിചിന്തനം: ക്രിസ്മസ്.
വലിയ ഒരു നഗരത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ. സാമാന്യം പ്രൗഢമായി വസ്ത്രധാരണം ചെയ്തിട്ടുള്ള മുപ്പതും മുപ്പത്തഞ്ചിനും വയസ്സ് തോന്നിക്കുന്ന രണ്ട് സ്ത്രീകൾ ആ ഹോട്ടലിലേക്ക് കടന്നു വരുന്നു. അവർക്ക് ഇണങ്ങിയ സീറ്റിൽ ഇരിക്കുന്നു. ആ ഹോട്ടലിലെ ശീതള ഛായയിൽ അവർ അവരുടേതായിട്ടുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന അവസരത്തിലെ ഹോട്ടലിലെ പ്രത്യേക യൂണിഫോം ധാരിയായ വെയിറ്റർ അവരെ സമീപിക്കുന്നു. വെയിറ്ററിൽ നിന്ന് മനസ്സിലാക്കുന്നു, ആ ഹോട്ടലിൽ അന്ന് ചൈനീസും കോണ്ടിനെന്റലും ആണ് സ്പെഷ്യല്. ഭക്ഷണത്തിന്റെ രീതികളാണത്. ഈ രണ്ട് സ്ത്രീകളും ചൈനീസും കോണ്ടിനെന്റലും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിഭവങ്ങൾ ഓർഡർ ചെയ്തു ആസ്വദിച്ചു കൊണ്ടിരിക്കുക. ആ അവസരത്തിലുണ്ട് മറ്റൊരു മനുഷ്യൻ ആ ഹോട്ടലിലേക്ക് കടന്നു വരുന്നു. സ്വാഭാവികമായിട്ടൊരു രംഗനിരീക്ഷണം ചെയ്യും. പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. ആ രംഗനിരീക്ഷണത്തിൽ ഈ മനുഷ്യന്റെ കണ്ണ് ഈ രണ്ട് സ്ത്രീകൾ ഇരിക്കുന്ന സീറ്റിലേക്ക് പോയി. അതിലുള്ള ഒരു സ്ത്രീയെ വളരെ പരിചയം ഈ മനുഷ്യന്. സ്വാഭാവികമായിട്ട് ആ മനുഷ്യൻ ആ സ്ത്രീകളുടെ അടുത്തേക്ക് ചെന്നു. പരിചയമുള്ള സ്ത്രീയോട് ചോദിച്ചു, എന്താ ഇന്നത്തെ വിശേഷം? ആ സ്ത്രീ പറഞ്ഞു, ഉണ്ട്, വിശേഷമുണ്ടെന്ന്. ഇന്ന് എന്റെ മകന്റെ ബർത്ത്ഡേ ആണ്. രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് അവന്റെ. രണ്ട് വയസ്സിന്ന് പൂർത്തിയാകുന്നു. എന്നിട്ട് മകനെവിടെ? മകനെ അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുക. മകൻ ഇവിടെ ഉണ്ടാകുമ്പോ ഞങ്ങൾക്ക് ഈ ഭക്ഷണം ആസ്വദിക്കാൻ സാധിക്കില്ല. ആ മനുഷ്യൻ അങ്ങനെ അന്താളിച്ചു നിന്നു. നമ്മളിവിടെ അന്താളിച്ചിരിക്കുന്നു. ബർത്ത്ഡേ ആഘോഷിക്കുന്ന മകന്റെ സാന്നിധ്യം ആ ആഘോഷത്തിനെ വിഘാതമായിട്ട് കാണുന്ന കൊച്ചമ്മ. അങ്ങനെ അമ്മമാര് മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു, പക്ഷേ മകന്റെ സാന്നിധ്യം അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഭക്ഷണം ശരിക്ക് കഴിക്കാൻ സാധിക്കില്ല എന്നുള്ള വിചാരം. കുറച്ച് കടന്നുപോയി അമ്മയുടെ നിലപാട് എന്ന് ചിലപ്പോ നമുക്ക് തോന്നാം. ഇനി നമ്മുടെയൊക്കെ നിലപാടെന്താ? കത്തോലിക്ക വിശ്വാസികളുടെ പൊതുവെയുള്ള നിലപാടെന്താ?
ക്രിസ്തുവിന്റെ ജനന തിരുനാൾ ക്രിസ്മസ്. പക്ഷെ ക്രിസ്തുവില്ല ആഘോഷങ്ങൾക്ക്. ക്രിസ്തുവില്ലാത്ത ക്രിസ്തുമസ് ആഘോഷങ്ങള് പരക്കെ കാണുന്നു. ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താ അച്ഛാ ഈ പറയണത്, മനസ്സിലാവണില്ലല്ലോ. ക്രിസ്തു നമ്മളെ പോലെ ഒന്നിച്ചിരിക്കാൻ പറ്റുമോ? നമ്മൾ മുറിക്കുന്ന കേക്കിന്റെ കൂടെ ക്രിസ്തു വന്നിരിക്കുവോ? ഇല്ല. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ എനിക്കുമില്ലേ സാമാന്യ ബുദ്ധി? അതല്ലല്ലോ ഉദ്ദേശിക്കുന്നേ. ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ് ആഘോഷം. അതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ക്രിസ്തുവിൻ്റെതായിട്ടുള്ള മൂല്യബോധമില്ലാതെ, ക്രിസ്തുവിൻ്റെതായിട്ടുള്ള വീക്ഷണമില്ലാതെ, ക്രിസ്തുവിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടില്ലാത്ത ആഘോഷങ്ങള്. ക്രിസ്മസ് ആഘോഷം, ക്രിസ്തുവിന്റെ ജനനം. പക്ഷേ ക്രിസ്തു അവിടെ ഇല്ല. ക്രിസ്തുവിനെ നമ്മുടെ ഒരു പുൽക്കൂട്ടിൽ കിടത്തി പൂട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വളരെ വിരളമായിട്ടുള്ള വല്ല സന്യാസ ആശ്രമത്തിലൊക്കെ പൂട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചുരുക്കമുള്ള ആരാധനാലയത്തിൽ ഭദ്രമായിട്ട് വെച്ചിരിക്കുക. നമ്മുടെ കൂടെ ക്രിസ്തുവില്ല. ഇല്ല എന്ന് എങ്ങനെ പറയാൻ തോന്നുന്നു? നമ്മുടെ ആഘോഷങ്ങളില് ക്രിസ്തുവിൻ്റെതായിട്ടുള്ള മൂല്യബോധം നഷ്ടപ്പെടുന്നു. എന്താ ക്രിസ്തുവിന്റെ മൂല്യബോധം? ഒറ്റ വാക്കില് പറയാൻ വലിയ ബുദ്ധിമുട്ട്. എനിക്കത് സാധിക്കുന്നത് തന്നെയില്ല, വലിയ ബുദ്ധിമുട്ട്. എങ്കിലും ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലാകുന്നു, ഒരു വാക്ക് ഞാൻ കണ്ടുപിടിച്ചു. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്ന് തോന്നുക. ക്രിസ്തുവിന്റെ മൂല്യബോധങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാക്ക് വേണമെന്ന് വരികിലേ അതിന് ഞാൻ പേര് കൊടുക്കുന്നത് സഹിഷ്ണുത. നമ്മൾ കേട്ടിട്ടുള്ള വാക്ക, അത് സംസ്കൃത പദമാണത്. സ പ്ലസ് ഇഷ്ണുക എന്നാണ് സംസ്കൃതത്തിന്റെ വിവിച്ഛേദം. സഹ് എന്ന് പറഞ്ഞാൽ സഹനം എന്നാണ് അതിന്റെ അർത്ഥം. ഇഷ്ണുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക. അപ്പൊ സഹനം ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടതാണ് ശീലിക്കുക. അപ്പോ സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ സഹനം ശീലമാക്കുക എന്നർത്ഥം. സഹനം ശീലമാക്കുന്ന ഒരു പ്രകൃതിയാണ് യേശുവിന്റെ പ്രകൃതി. ശീലമാക്കുക, വല്ലപ്പോഴും നിവൃത്തിയില്ലാതെ സഹിക്കുക എന്നുള്ളതല്ല, സഹനം ശീലമാക്കുക.
അങ്ങനെ സഹനം ശീലമാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പലതും മനസ്സിലാവണില്ല. അല്പം കൂടി ആഴത്തിലേക്ക് കടന്നാൽ നമുക്ക് മനസ്സിലാക്കാം, അതിൽ ചില മാനങ്ങളുണ്ട് സഹനം ശീലമാക്കുന്നതിന്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാനമാണ് ക്ഷമ. ക്ഷമ. അപ്പൊ യേശുവിന്റെ മൂല്യബോധം നമ്മളിൽ ഉണ്ടാകണമെന്ന് വരികില് ആദ്യം ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. പഠിച്ചങ്ങോട്ട് പരീക്ഷ പാസ്സായതുകൊണ്ട് ക്ഷമ മുഴുവൻ അങ്ങോട്ട് ആയില്ല, നിരന്തരം അഭ്യസിച്ചു കൊണ്ടിരിക്കുന്നതാ. എന്നാൽ ചില അവസരത്തിൽ ക്ഷമകേടുണ്ടായാൽ തന്നെ വീണ്ടും ക്ഷമിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ പഠിക്കുന്ന ഒരു രീതിയിലല്ലാതെ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നർത്ഥം. അപ്പൊ നമ്മുടെ ആഘോഷങ്ങളിലെല്ലാം അല്പം ക്ഷമയുണ്ടാകണം. വീടുകളായും ശരി, സമൂഹത്തിലായാലും ശരി, ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നർത്ഥം. അത് വളർത്തിക്കൊണ്ടുവരണമെന്നർത്ഥം. ഒരു ദിവസം ഉണ്ടാകേണ്ടതല്ല, നിരന്തരമായിട്ടുള്ള ആ രീതിയിലേക്ക് നമ്മുടെ ശ്രദ്ധ വരണം. അങ്ങനെ ക്ഷമിക്കാൻ പഠിക്കുന്ന വ്യക്തികൾക്ക് കാത്തിരിക്കാൻ പഠിക്കാം. അപ്പൊ രണ്ടും കൂടിയാകുമ്പോ ക്ഷമയോട് കൂടിയുള്ള കാത്തിരിപ്പ് ക്രിസ്തുവിന്റെ ദർശനത്തിന്റെ ഒരു പ്രത്യേകതയാത്. ഒരു വെട്ടിന് രണ്ട് മുറി അല്ല, അതല്ല ക്രിസ്തുവിന്റെ ദർശനം. ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പ്, അത് ഉടനീളം ക്രിസ്തുവിന്റെ ദർശനമായിട്ട് സുവിശേഷത്തിൽ നമുക്ക് കാണാം. ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പ്. ആ കാത്തിരിപ്പാണ് ഇന്നും ക്രിസ്തുവിന്റെ സാന്നിധ്യം സഭയിലുള്ളത്. ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഭ്യസിച്ചെടുക്കേണ്ട യാഥാർത്ഥ്യം ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പിന്റെ ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ ഒരു മാനമാണ് ഒരു ഡയമെൻഷൻ, അതിന്റെ വിഭാഗം എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാം. നീതിയോടുകൂടി ജീവിക്കാനുള്ള ഒരു ത്വര, അഭിലാഷം, അതിനുള്ള അഭിനിവേശം. ചാരിറ്റി എന്നൊക്കെ പറയാൻ വളരെ എളുപ്പ. ഔദാര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പ. ചില ഔദാര്യങ്ങൾ അനീതിയായിട്ട് തീരും. അങ്ങനെ വരുമ്പോ അഴിമതിയാകും അത്. നീതിപൂർവം ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വിശ്രമകരമാണത്. നീതിബോധം, ഒരുവന് നീതിയായിട്ടുള്ളത് മറ്റുള്ളവന് അനീതിയായിട്ട് തോന്നാം. സങ്കീർണമാണ് ആ ജീവിതം. നിരന്തരം കണ്ടുപിടിക്കേണ്ട യാഥാർത്ഥ്യമാണ്. നിരന്തരം അനുനിമിഷം ഏതാ നീതി, ഏതാ നീതികേട് എന്ന് വെച്ചാൽ ഏതാ ശരി, ഏതാ തെറ്റ്, കൂടുതൽ ശരി ഏത്, തെറ്റേത് എന്നുള്ള വിവേചന ബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ കാണാനും ജീവിക്കാനും ഉള്ള ഒരു ഒരു രീതി ക്രിസ്തുവിന്റെ സ്വഭാവത്തിന്റെ രീതിയാണത്. അതിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് യേശു. നിരന്തരം ഇന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മയോടുള്ള ആ പെരുമാറ്റത്തിലാകാം, ബന്ധുക്കളോടുള്ള പെരുമാറ്റത്തിലാകാം, ആ യേശുവിനെ കണ്ടുമുട്ടുന്ന ആളുകളോടാകാം. സാധാരണ മനുഷ്യന്റെ വായിലെ വഴങ്ങാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം. പക്ഷെ കൂടുതൽ ശരി അതാണെന്ന് ചിന്തിക്കും തോറും മനസ്സിലായി വരും. ശരി ചെയ്തവനാണ് യേശു, കൂടുതൽ ശരി ചെയ്തവനാണ് യേശു. അതുകൊണ്ടാണ് ഈ പാതിരാത്രിയിൽ നമ്മളിവിടെ വന്നു കുത്തിരിക്കാൻ ഇടവന്ന ആ രഹസ്യം. ശരിയുടെ ശക്തിയാണ് ഈ ഉറക്കൊളച്ച് നമ്മളിവിടെ ഇരിക്കുന്നതിന്റെ അർത്ഥം. അപ്പൊ നീതിബോധം നമ്മൾക്ക് ഉള്ളിലുണ്ടാകണം. പറയാൻ വളരെ എളുപ്പം, ഓരോ അവസരത്തിലും കണ്ടുപിടിക്കണം. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. രൂപാണ പൈസ മാത്രമല്ല, അംഗീകാരമാണെങ്കിലേ, നല്ല വാക്കാണെങ്കിലേ, അർഹതപ്പെട്ടവർക്ക് അത് പിശുക്ക് കാണിക്കണ്ട. ഇതൊക്കെ നീതിയുടെ വശമാണ്. ഇങ്ങനെ ജീവിക്കുന്ന ശൈലി. എന്നാൽ കൊടുക്കേണ്ടത് എപ്പോഴും അംഗീകാരം തന്നെ ആകണമെന്നില്ല. ചില തിരുത്തലുകൾ ഉണ്ടാകാം. കൊടുക്കണമത്, നടത്തണമത്, നീതിയുടെ വശമാണത്. ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിലെ തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ അത് കൊടുക്കണം, നീതിയുടെ വശമാണത്. അതാണ് ഞാൻ നീതി സങ്കീർണമാണെന്ന് പറഞ്ഞത്. അതാണ് മൂന്നാമത്തെ ഒരു ഡയമെൻഷൻ യേശുവിൽ കാണുന്നത്. നാലാമത്തെ ഈ സഹിഷ്ണുതയുടെ മാനമായിട്ട് എനിക്ക് തോന്നുന്നു, യഥാർത്ഥത്തിലെ സഹനത്തെ സാധനയാക്കി മാറ്റുന്ന ഒരു ഒരു ചിന്താരീതി. സാധന എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ലക്ഷ്യം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ഒരു ഒരു രീതിക്കാണ് സാധന എന്ന് പറയുക. അപ്പോ പാട്ട് അത് അഭ്യസിച്ച് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധന ചെയ്യുക എന്നൊക്കെ പറയും. അത് പാട്ട് തന്നെയല്ല, അത് ഏത് കലാരൂപങ്ങളായാലും ശരി, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ റിഹേഴ്സലിന് ഉള്ള പേരാണ് സാധന. അപ്പോ സഹനത്തെ സാധനയായിട്ട് മാറ്റുക, ജീവിതത്തെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഏറ്റവും അടുത്ത മാർഗമായിട്ട്, ഏറ്റവും ഉദാത്തമായിട്ട് മാർഗമായിട്ട് യേശു സഹനത്തെ കാണുന്നു. അപ്പൊ നമ്മെ സംബന്ധിച്ച്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോ സഹനത്തെ എങ്ങനെ കാണണം? നമ്മളും ജീവിതത്തിലെ നമുക്ക് അനുഭവപ്പെടുന്ന സഹനത്തെ തള്ളിപ്പറയരുതെന്നർത്ഥം. തള്ളിപ്പറയരുത്. സഹനത്തെ അന്വേഷിച്ച് ദൂരം യാത്ര ചെയ്യണ്ട. അത്രയേറെ പുണ്യമുണ്ടായില്ലെങ്കിൽ തന്നെ ലഭിക്കുന്ന സഹനത്തെ തള്ളിപ്പറയരുത്. തള്ളിപ്പറഞ്ഞിട്ട് ഒരാൾക്ക് ക്രിസ്ത്യാനിയാകാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്ട.
ക്രിസ്തുവിന്റെ അനുയായിയാകാൻ സാധ്യമല്ല. ഇവിടെ ഒരു പ്രശ്നം സാധാരണ കത്തോലിക്കർക്കുണ്ടാകുന്നു. ഇതിതാണ്, ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സഹിക്കുന്നു. അവനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ സഹിക്കുന്നു രോഗം കൊണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആപത്ത് കൊണ്ടാകാം. രോഗമാണ് പ്രധാനപ്പെട്ട ഈ ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. അങ്ങനെ രോഗമാണെന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കി. സാധാരണ രീതിയിലെ വിദഗ്ധരും അത് പറഞ്ഞു. ആ രോഗത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റൊരാളോട് പറയണു, അത് യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്കൻ അല്ലെങ്കിൽ ഒരു കത്തോലിക്ക യുവതിയോ യുവാവോ അല്ലെങ്കിൽ സിസ്റ്ററോ അച്ഛനോ ആരെങ്കിലും ആകട്ടെ, നമ്മൾ പങ്കുവെക്കുന്നു. ഉടനെ തന്നെ ആ സിസ്റ്ററോ അച്ഛനോ കത്തോലിക്കനോ കത്തോലിക്ക യുവാവോ യുവതിയോ അൽമേനിയോ ആരോ പറയുന്ന ഉത്തരം, ഏയ് അതൊന്നും നിങ്ങൾക്കുണ്ടാവില്ല, അതൊന്നും അച്ഛനുണ്ടാവില്ല. ക്രിസ്തീയമല്ലാതെ ഇങ്ങനെ പറഞ്ഞു ഒരു പുരോഹിതൻ, പുരോഹിതന്മാരിൽ ശ്രേഷ്ഠൻ, ആദ്യത്തെ മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞു കർത്താവീശോ മിശിഹായോട്. കർത്താവീശോ മിശിഹ പറഞ്ഞു, ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോ നിങ്ങൾ എന്നെ പിടിക്കും, നിങ്ങൾ എന്നെ ഉപേക്ഷിക്കും, നിങ്ങൾ എന്നെ അടിക്കും, എന്നെ കൊല്ലും നിങ്ങള്. ഏയ് അങ്ങനെ ഉണ്ടാവില്ല നിനക്ക്, ദൈവം കനിയട്ടെ, അങ്ങനെ ഉണ്ടാകില്ല, അങ്ങനെ ഉണ്ടാകല്ലേ പുണ്യം. ക്രൈസ്തവ ദർശനമാണെന്ന് വിചാരിച്ചിട്ടാണ് പത്രോസ് അങ്ങനെ പറഞ്ഞത്. പത്രോസിനോട് യേശുക്രിസ്തു പറയണു, കടന്നു പോ ചെകുത്താനെ എന്റെ മുന്നിൽ നിന്ന്. അതിനു മുമ്പ് പറഞ്ഞിട്ടില്ല, അതിനുശേഷവും പറഞ്ഞിട്ടില്ല. യേശു അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നവനല്ല. അത്രയേറെ മനസ്സിന് വിഷമം വരുന്നു യേശുവിനെ. തലയിൽ ഒന്നും കയറുന്നില്ല. ചക്ക എന്ന് പറയുമ്പോ ചുക്കുന്നാണല്ലോ വിറ്റങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യേശുവിന്റെ സങ്കടത്തോടു കൂടിയുള്ള റോഷം കൊണ്ട് പറയുന്നു, ചെകുത്താനെ നീ എന്റെ മുന്നിൽ നിന്ന് പോ. ചെകുത്താൻ എന്ന് പറഞ്ഞാൽ അതിൽ വിവരിക്കുന്നുണ്ട്, നീ എന്റെ മാർഗത്തിന് തടസ്സമാണ്, നീ വെറും പച്ചയായിട്ടുള്ള മനുഷ്യനെ പോലെ സംസാരിക്കുന്നു, നിന്നോട് ഞാൻ മൂന്ന് കൊല്ലം പഠിപ്പിച്ച എന്റെ അംശം പോലും നിന്റെ തലയിൽ കയറിയിട്ടില്ല. സഹിക്കാതെ ഒരു മനുഷ്യന് ജീവിതത്തിന്റെ ലക്ഷ്യം നേടാൻ സാധിക്കില്ല എന്ന് പത്രോസെ നീ മനസ്സിലാക്കിയില്ലേ? പത്രോസ് അന്തം വിട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ പത്രോസിന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ടല്ലേ കഴുത്ത് വെട്ടാൻ വന്ന അവസരത്തിലെ കഴുത്തില് വെട്ടണ്ട, നിങ്ങള് തൂക്കിക്കൊന്നോ, എന്റെ ഗുരുവിനെ തല മോളിക്കായിട്ടാ തൂക്കിക്കൊന്നേ, അതുകൊണ്ട് എന്നെ തല കീഴായിട്ട് തൂക്കിക്കൊല്ലേ, അത്രയ്ക്ക് പോലും ഞാൻ യോഗ്യനല്ല. പത്രോസിനെ തല കീഴായിട്ടാ കുരിശിൽ തറച്ചു കൊന്നേ. അതിന്റെ കുരിശ് ഇപ്പോഴും റോമിലെ അതിന്റെ വത്തിക്കാന്റെ തൊട്ട് സ്ഥലത്ത് പത്രോസിനെ തല കീഴായിട്ട് കുരിശിൽ തറച്ച ആ സ്ഥലം ഇന്ന് പരീക്ഷിക്കപ്പെട്ടു പോരുന്നു. ഒരു പള്ളിയും പണിതിട്ടുണ്ട്, അതിന്റെ ഉള്ളിലെ ഒരു അൾത്താരയുണ്ട്. ആ അൾത്താരയുടെ കുരിശ് തല കീഴായിട്ട് എപ്പോഴും നിൽക്കണേ. കണ്ടു ദൃക്സാക്ഷിയപ്പ ഈ പറയണേ, തല കീഴായിട്ടാ നിൽക്കണേ. പത്രോസിന് മനസ്സിലായി, കുറെ കഴിഞ്ഞപ്പോഴാ മനസ്സിലായി. പക്ഷെ പത്രോസ് അന്ന് മനസ്സിലാക്കിയത് ഏറ്റവും വലിയ പുണ്യ പറഞ്ഞേന്നാ, ഏയ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ സ്നേഹം.
പക്ഷേ യേശു പറയുന്നു, അത് സ്നേഹമല്ല പത്രോസേ. സ്നേഹമായിരുന്നു എന്ന് വരികില്ലേ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത്. യേശു പറയുകയാണ്, ഞാൻ പറഞ്ഞതിന്റെ പൊരുള് നീ ഗ്രഹിച്ച് ആ പൊരുളിനനുസരിച്ച് ജീവിക്കാൻ എന്റെ കൂടെ നീ തയ്യാറായിട്ട് എന്നെ സഹായിക്കേണ്ടതാ നീ. അതിനു പകരം തള്ളിപ്പറയാ സഹനത്തെ. ഇങ്ങനൊരു ഗതികേട് കത്തോലിക്കരുടെ ഇടയിൽ മുളച്ചു വരുന്നുണ്ട്, വളരെ ശക്തിയായിട്ട് വരുന്നു. നമ്മുടെ ചിന്ത ഇതാണ് പുണ്യെന്ന, ഇതാണ് ആ വ്യക്തിയോടുള്ള സ്നേഹം കാണിക്കുന്നതെന്നാ നമ്മൾ വിചാരിക്കണേ. അല്ല മക്കളെ, അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു ആസ്പത്രിയിൽ പോകട്ടെ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ആള് രോഗിയായിട്ട് കിടക്കട്ടെ, നമ്മൾ കാണുന്ന ആളുകൾക്ക് രോഗമുണ്ടാകട്ടെ, വിഷമിക്കുന്ന രോഗികളെ കണ്ട് നമ്മുടെ ഉടനെ തന്നെ വളരെ ക്വിക്ക് ഈസി ഡയഗ്നോസിസ്, ഏയ് ഒന്നുമില്ല ചേട്ടനെ, ഒന്നുമില്ല എന്നേ, ഇത് പെട്ടെന്ന് മാറും. നമ്മൾ വിചാരിക്കുന്ന ആളെ ആശ്വസിപ്പിക്കുന്നത് അത്ര മണ്ടത്തരം. സുബോധമുള്ള ആൾക്ക് വേറെ ഒന്നുമില്ല. ഞാൻ ഈയിടയ്ക്ക് ലേക്ക് ഷോർ ആസ്പത്രിയിൽ ഒന്നും കൂടി പോയില്ലോ. അപ്പൊ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആയിരിക്കും സ്നേഹം കൊണ്ട് അവിടുത്തെ ഹെഡ് നേഴ്സ് പറയാ, അച്ഛൻ അച്ഛന് ഒരു വസ്തുവില്ല, അച്ഛൻ പറഞ്ഞുകൊണ്ട് വേദനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്കാനിങ് നടത്തണു. ആ സ്കാനിങ് റിപ്പോർട്ട് വന്നു. അത് കഴിഞ്ഞപ്പോ ആ നേഴ്സിനോട് പറഞ്ഞു, വിശേഷമുണ്ട്, എന്നെ ആശ്വാസം. ആ നേഴ്സിന് പെട്ടെന്ന് മനസ്സിലായി, വേവ് ലെങ്ത് കുറച്ചുകൂടി അടുത്തുള്ളത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലായി. ഇനി ഈ തരത്തിൽ പോണ്ടാട്ടോ നേഴ്സേ, ഞാൻ പറഞ്ഞു, വേറൊരു രീതി അവലംബിക്കുക. ഇത് കോമണാണ്, ഇത് ഈ അഞ്ച് വയസ്സ് വരെയോ ഇത് പറ്റുള്ളൂ. അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളോട് മിഠായി തരാന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരിക്കുന്ന പ്രായം കഴിഞ്ഞു. സുബോധമുള്ള മനുഷ്യനോട് അതല്ല വേണ്ടത്. നമ്മൾ മനസ്സിലാക്കാതെ തന്നെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയാണത്. അപ്പൊ സഹനത്തെ യഥാർത്ഥത്തില് അതിന്റെ ഉത്കൃഷ്ടത, അതിന്റെ ഭാവ ഭാവാത്മകത മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ആ പഠിച്ചു വരുമ്പോ മറ്റുള്ളവരോട് പ്രതികരിക്കാനും നമ്മൾ പഠിക്കണം. യേശുവിന്റെ മൂല്യബോധത്തിൽ പെട്ടതാ അത്. ഇത് നാല്. അഞ്ചാമത്തെ മൂല്യബോധം എനിക്ക് മനസ്സിലാവുന്നത് സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു വലിയൊരു ഒരു ആർജവത്വം, ഒരു ദാഹം, ഒരു പ്രസരിപ്പ്, എല്ലാറ്റിനെയും സ്നേഹത്തോടു കൂടി നോക്കിക്കാണുന്നൊരു രീതി യേശുവിന്റെ വീക്ഷണത്തിൽ കാണാം. സ്നേഹം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഒരു വൈകാരിക ഭാവം നമ്മുടെ മനസ്സിലേക്ക് കയറി വരിക. അല്ല, അങ്ങനെയാണെങ്കിൽ അമ്മയോട് പറയോ, അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ. അങ്ങനെ കൃത്യം സുവിശേഷത്തിലില്ല. എന്തിനെ പിന്നെ അന്വേഷിച്ചു വന്നേ? ഞാൻ എന്റെ അപ്പന്റെ പിതാവിന്റെ കാര്യങ്ങൾ നോക്കേണ്ടവനല്ലേ എന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടെ? വൈകാരികമായിരുന്നു സ്നേഹം എന്ന് വരികിൽ ഇങ്ങനെയാണോ പറയാ, അമ്മയെ ക്ഷമിക്കണം?
ഞാൻ പറയാതെ ഇവിടെ നിന്നുപോയി. അങ്ങനെയല്ല മകൻ പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. കുരിശിൽ കിടക്കുമ്പോഴും വൈകാരികമായിട്ടുള്ള ഈ മകന് സ്നേഹമില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? സ്നേഹത്തിന്റെ തനിമയാണ് അവിടെ. സ്നേഹം എന്ന് പറയുന്നത് വൈകാരിക ഭാവത്തിന്റെ ലേശം അതിൽ കാണും. അതിനേക്കാൾ കൂടുതൽ വിചാരത്തിന്റെ ഭാവമാണ്, ചിന്തയുടെ ഭാവമാണ്, നന്മ വരാനുള്ള ഭാവമാണത്. അങ്ങനെ വരുമ്പോ അത് തന്നെയാ നീതി. ഈ നീതി എന്ന് പറയുന്നത് തന്നെയാണ് സ്നേഹം. ഇത് രണ്ടും ഒന്നായിട്ട് കാണാൻ നമുക്ക്, രണ്ടും രണ്ടല്ല. നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് വെറും ഒരു ഔദാര്യം, വെറും ചാരിറ്റി, വൈകാരികമായിട്ട് എന്തോ കാണിക്കുന്നത്, അതല്ല യേശു ഉദ്ദേശിക്കുന്ന സ്നേഹം. ആത്യന്തികമായിട്ടുള്ള നന്മ വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തിക്ക് നമ്മൾ ചിന്തയിലും പ്രവൃത്തിയിലും വാക്കിലും ചെയ്യാവുന്നൊക്കെ ചെയ്യുക, ആത്യന്തികമായ നന്മ. ഒരു കുട്ടിക്ക് രോഗം വന്നു, ഇന്ന് ആയുർവേദമാണ് ഏറ്റവും വിശേഷം എന്ന് വിചാരിച്ച് ആ ഇംഗ്ലീഷ് മരുന്ന് കഴിഞ്ഞിട്ട് കയ്പുള്ള കഷായം കൊടുക്കുന്നു. ആ അമ്മയുടെ ചിന്ത, ഈ കഷായം കൊണ്ട് കുട്ടി സൂക്കേട് മാറും, കുട്ടിക്ക് കയ്പുള്ള കഷായം കുടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അമ്മയ്ക്ക് ഈ കുട്ടിയുടെ രോഗം മാറണമെന്നുള്ള ആത്യന്തികമായിട്ടുള്ള നന്മ കുട്ടിയിൽ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ കഷായം കുടിപ്പിക്കണോ, കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിലും. ആത്യന്തികമായിട്ടുള്ള നന്മയാണ്. ഇവിടെ ഇഷ്ടവും ഇഷ്ടക്കേടോ അല്ല പ്രശ്നം, ഇവിടെ ശരിയും തെറ്റുമാണ് പ്രശ്നം. ഇങ്ങനെ വിവേചിച്ചറിയുന്ന ഒരു രീതിയാണ് യേശു ക്രിസ്തുവിന്റെ മൂല്യബോധം എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. അപ്പൊ ഇതാണ് ക്രിസ്തുവിന് ഈ മൂല്യബോധത്തിൽ നമ്മൾ ജീവിക്കുക. ഈ അഞ്ച് മൂല്യബോധങ്ങൾ ഞാൻ പറഞ്ഞു. ഈ മൂല്യബോധത്തിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമം, ഈ ശ്രമമാണ് ക്രിസ്തുവിനോട് കൂടെ ക്രിസ്മസ് ആഘോഷിക്കുക എന്നൊക്കെ പറഞ്ഞതിന്റെ കാര്യം. അപ്പൊ ക്രിസ്മസ് കഴിഞ്ഞാലും ഈസ്റ്റർ ആയാലും പെരുന്നാളായാലും പെരുന്നാളില്ലാത്ത ദിവസമായാലും ഈ മൂല്യബോധത്തിന്റെ ഒരു ഒരു ആകർഷണത്തിലെ ജീവിക്കാൻ നമുക്ക് സാധിക്കുക. ഇതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്മസിന്റെ ചൈതന്യമായിട്ട് ഇന്നേ ദിവസം നിങ്ങളോട് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് നാഥ, ലോർഡ് സ്റ്റേ വിത്ത് അസ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, നാഥ ഞങ്ങളോട് കൂടി വസിക്കണം, ഞങ്ങളുടെ ജീവിതത്തിൽ നീയില്ലാത്തൊരു ജീവിതം, നീയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ നിന്റെ മൂല്യബോധത്തിന് പ്രാധാന്യം കൊടുക്കാത്തൊരു ജീവിതം എന്റേതായിട്ടുണ്ടാകാൻ ഇടവരാതിരിക്കട്ടെ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ ഇടവരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഞാൻ ഹൃദ്യമായി നേരുന്നു.